ഞെട്ടിക്കുന്ന രഹസ്യം. വെറും 10 രൂപയുടെ കറുവപ്പട്ട മതി നിങ്ങളുടെ വീട്ടിലേക്ക് സമ്പത്തിനെ ഊതി വിളിക്കാൻ. അറിയേണ്ടേ ആ മാന്ത്രിക വിദ്യ? പണം വരുമ്പോൾ ചോർന്നു പോകുന്നതായി നിങ്ങൾക്ക് തോന്നാറുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഇപ്പോൾ തന്നെ സേവ് ചെയ്യണം. നമസ്കാരം. കറുവപ്പട്ട വെറും സുഗന്ധദ്രവ്യമല്ല. അത് നിങ്ങളുടെ സാമ്പത്തിക ഭാഗ്യം തുറന്നു തരുന്ന മാന്ത്രിക താക്കോലാണ്. നിങ്ങളുടെ പ്രധാന വാതിൽപ്പടി. അതാണ് നിങ്ങളുടെ വീട്ടിലേക്ക് പണത്തെ സ്വാഗതം ചെയ്യുന്ന കവാടം. ഇത് വളരെ ലളിതമാണ്. അല്പം കറുവപ്പട്ട പൊടി നിങ്ങളുടെ വലത് കൈവെള്ളയിലെടുക്കുക. എന്നിട്ട് എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ച നിങ്ങൾ വീടിന്റെ പുറത്തു വാതിൽക്കൽ നിൽക്കുക. വാതിൽ തുറന്ന് ഈ കറുവപ്പട്ടപ്പൊടി ശക്തിയായി അകത്തേക്ക് ഊതിവിടുക. അതായത് സമ്പത്ത് വീടിനകത്തേക്ക് പ്രവേശിക്കുന്ന രീതിയിൽ. ഈ കർമ്മം ചെയ്യുമ്പോൾ മനസ്സിൽ ഉറപ്പിച്ചു പറയുക, സമ്പത്ത് ഈ വീട്ടിലേക്ക് ഒഴുകിയെത്തട്ടെ, പണം വന്നു നിറയട്ടെ. നിങ്ങളുടെ പോസിറ്റീവ് എനർജി ആ പൊടിയിലൂടെ വീടിനകത്തേക്ക് പായിക്കുക. ഇതൊരു ചെറിയ കർമ്മമാണ്, പക്ഷേ ഫലം വലുതായിരിക്കും. ഇത് നിങ്ങളുടെ വീട്ടിലേക്ക് പണത്തിന്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കുകയും ദാരിദ്ര്യം അകറ്റുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന 10 പേർക്കെങ്കിലും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അനുഭവം ഉടൻ കമന്റ് ചെയ്യുക. ഇനിയും കൂടുതൽ സമ്പത്ത് രഹസ്യങ്ങൾ അറിയാൻ സബ്സ്ക്രൈബ് ബട്ടൺ ഉടൻ അമർത്തുക. ഭാഗ്യം നിങ്ങളുടെ കൂടെയുണ്ടാകട്ടെ.